ഹലോ ഗൈസ്, ദേ നിങ്ങൾ വിചാരിക്കും എന്താ ഇവിടെ പഴമൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നതെന്നല്ലേ. അപ്പോൾ ഈ പഴം വെച്ചിട്ട് അടിപൊളി ഒരു ഫ്രൈ തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ. രണ്ട് ഏത്തപ്പഴമാണ് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതധികം നന്നായിട്ട് പഴുത്തിട്ടൊന്നുമില്ല, എന്നാലും ഇത് വെച്ച് ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പഴവും നെയ്യൊക്കെ ചേർത്തിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, അതുപോലെ കാണാനും നല്ല ലുക്കാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ പഴമൊക്കെ ഒന്ന് പൊളിച്ചെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, പഴത്തിൻ്റെ രണ്ട് സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് ഞാനിതൊന്ന് പൊളിച്ചെടുക്കുവാണേ. രണ്ട് പഴവും ഇതേപോലെ പൊളിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ഗൈസ്, ഇത് പഴം ചൊവിനും പഴുത്തിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ വേറെ പഴുത്ത പഴം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഈ പഴം ഞാൻ എടുക്കുന്നുണ്ട്, എന്നാലും പഴുത്ത പഴം കൂടെ ഇച്ചിരി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുവാണേ. അപ്പോൾ ഇത് പഴുക്കാത്തത് കൊണ്ട് തന്നെ നല്ല നല്ല ടേസ്റ്റ് കാണത്തില്ല കേട്ടോ, ഒരു പച്ചച്ചവയൊക്കെ കാണും. അപ്പോൾ ഞാൻ ഒരു പഴുത്ത പഴം കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതും കൂടെ ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പം ഈ കുട്ടികൾക്കൊക്കെ പച്ചപ്പഴം കൊടുക്കുന്നതിനേക്കാട്ടിലും നല്ലത് ഈ പിന്നെ ഏത്തപ്പഴം ഒന്ന് നെയ്ക്കകത്തൊന്ന് വാട്ടി കൊടുത്താൽ ഏറ്റവും നല്ലതാട്ടോ. അവർ കഴിച്ചോളൂ കേട്ടോ. ഈ പച്ചപ്പഴമൊക്കെ കറുത്ത് പോയാൽ പിന്നെ അവർ കഴിക്കത്തില്ലല്ലോ. അപ്പം ഈ ഏത്തപ്പഴം വാട്ടി നന്നായിട്ട് നെയ്ക്കകത്തിട്ട് വാട്ടി കൊടുക്കുക. ഇത് കണ്ടോ, പഴുത്ത പഴം ഇവിടെ ഇരിപ്പുണ്ടേ, അത് വെച്ചിട്ട് ഞാൻ ചെയ്യുവാണേ. പിന്നെ ഏത്തപ്പഴം നന്നായിട്ട് ഇതേപോലെ നെയ്ക്കകത്തൊക്കെ വാട്ടി കൊടുത്താൽ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അവർ നന്നായിട്ട് കഴിച്ചോളും. ദേ ഇത് നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമാണേ. അപ്പോൾ ഇതേപോലെ ഞാൻ എല്ലാം തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല. വേണമെങ്കിൽ നമുക്ക് പിള്ളേർക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ നമുക്കിത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇച്ചിരി പഞ്ചസാരയും കൂടെ ഇതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല, ചുമ്മാ അങ്ങ് ഫ്രൈ ചെയ്യുക കേട്ടോ. ഇതെൻ്റെ പഴയ യൂട്യൂബ് ചാനലിൽ ഇടാനായിട്ട് ഞാൻ ചെയ്യുന്നതാണ്. രണ്ട് യൂട്യൂബ് ചാനൽ ഞാൻ ഒരുപോലെ കൊണ്ടുവന്നുണ്ട്, രണ്ടിലും ഞാൻ വീഡിയോസൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. എന്നാൽ ഞാൻ പറഞ്ഞില്ലേ, പഴയത് പോയ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ബാൻ ചെയ്ത് വെച്ച കാര്യം. എന്നാലും നമുക്കതിനകത്ത് കണ്ടിന്യൂസായിട്ട് വീഡിയോസൊക്കെ ഇടാം. വീഡിയോസ് ഇടുമ്പോഴാണ് നമുക്ക് അതിനകത്ത് എന്താ വാച്ച് അവറൊക്കെ കൂടുന്നത് കേട്ടോ. വാച്ച് അവർ കൂടിയെങ്കിലേ നമ്മുടെ ചാനൽ രക്ഷപ്പെടുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതിനകത്ത് ഞാൻ കണ്ടിന്യൂസായിട്ട് പിന്നെ എന്താ വീഡിയോസൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് നെയ്യൊന്ന് മെൽറ്റാകുമ്പോൾ നമുക്ക് ഈ എല്ലാ സൈഡിലേക്കും ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഇതുണ്ടോ, ഇതേപോലെ നെയ്യ് എല്ലാ സൈഡിലേക്കും മാറ്റി കൊടുത്തിട്ട് നമുക്ക് ഏത്തപ്പഴം ഇതിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ മുഴുവനായിട്ടൊന്നും വെച്ച് കൊടുക്കുന്നില്ല, കുറച്ച് ഇതിലേക്ക് നമുക്ക് പറ്റുന്ന രീതിയിൽ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പം ഞാൻ പുതിയ ചാനലിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങളൊക്കെ ഒന്ന് കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ ആവശ്യമാണ് കേട്ടോ. അപ്പോൾ അതെ, നമ്മുടെ ഏത്തപ്പഴമൊക്കെ ഞാൻ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയല്ലേ? ഇതിൻ്റെ പുറത്തേക്ക് ഇച്ചിരി പഞ്ചസാരയും കൂടെ, പഞ്ചസാര ഇച്ചിരി ഏലക്കാപ്പൊടിയും കൂടെ ഇട്ടാണ്ടല്ലോ പൊളി ടേസ്റ്റാണ് കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പം ഞാൻ എല്ലാം തന്നെ ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ പഴയ ഈ ചാനലിൽ Food Book Kerala chapter എന്ന് പറഞ്ഞ ചാനലിൽ ഞാനൊരു ഓൺ വോയിസ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഒത്തിരി നല്ല അത്യാവശ്യം രീതിയിൽ ആൾക്കാർ കണ്ടിട്ടുണ്ട്, ആൾക്കാരിലേക്ക് അത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്നെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും കൂടെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം, നല്ല രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഇത് കണ്ടോ, ഇത് നല്ലോണം പഴുത്തതാണ്. അപ്പം അതും ഇതേപോലെ നല്ല രീതിയിൽ നല്ലൊരു കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഈ നന്നായിട്ട് പഴുത്തതാണെങ്കിൽ കഴിക്കാൻ നല്ല വായിലിട്ടാൽ നല്ലോണം അലിഞ്ഞു പോകുന്നൊരു ഫീലാണ് കേട്ടോ. അപ്പം ഇതും ഇതേപോലെ ഞാൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതും നമുക്കൊരു ഇതും അങ്ങ് കോരിയെടുത്തേക്കാം. എന്നിട്ട് നമുക്ക് 4 മണിക്ക് ചായയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാൻ നല്ലതാണ് കേട്ടോ. ചുമ്മാ കഴിക്കാനും നല്ലതാണ്. അപ്പോൾ ഇത് കണ്ടോ, മുഴുവനായിട്ട് ഞാൻ എല്ലാം റെഡിയാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ഇച്ചിരി ചായയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ നല്ല ലുക്കല്ലേ, കഴിക്കാനും പൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അടുത്ത നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ ഉടനെ വരും. അപ്പം എൻ്റെ പുതിയ ചാനലും പഴയ ചാനലിലെയും വീഡിയോസ് നിങ്ങൾ കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പം അത്രയേ ഉള്ളൂ. നല്ല നല്ല വീഡിയോസുമായിട്ട് ഉടനെ വരും. Thank you.